ഈ കൊണ്ടുപോകുന്ന ഒരു പ്രൊഡക്റ്റ് നമ്മുടെ എല്ലാ വീടുകളിലും അത്യാവശ്യം വേണ്ട ഒരു പ്രൊഡക്റ്റ് ആണ്. വേസ്റ്റ് എന്നുള്ളത് നമ്മുടെ എല്ലാ വീടുകളിലും ഒരു തലവേദനയാണ്. എന്നാൽ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അതൊരു പ്രശ്നമേ അല്ല. ഈ ബൗണ്ടറി വാളൊക്കെ മുമ്പത്തെ ആ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും എത്ര തരം മാറ്റത്തിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. വീട് പണി കഴിയാനായിട്ട് മുമ്പ് തന്നെ ആ പ്ലോട്ടിൽ നിന്നുകൊണ്ട് അവർ ആ വീടിലൂടെ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണത്. അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് സിമെന്റിൽ ചെയ്തിട്ടുള്ള വർക്കാണിത്. പെയിന്റിങ് വേറെ കളറിലേക്ക് മാറ്റാനും പെട്ടെന്ന് പറ്റും. നമ്മൾ ഡൈനിങ്ങിൽ നിന്ന് കാണാനും അതുപോലെ തന്നെ ലിവിങ്ങിൽ നിന്ന് കാണാനുള്ള ഒരു സെറ്റപ്പിലുള്ള റൊട്ടേറ്റ് TV കൊടുത്തിട്ടുണ്ട്.
FZ rover എന്ന് വന്നിരിക്കുന്നത് വടക്കാഞ്ചേരിയിലാണ്. എസ്സ ഹോംസിന്റെ ഫാരിസ് ഭായിനെ പ്രത്യേകമായിട്ട് ഞാൻ പരിചയപ്പെടുത്തണമെന്നില്ല. ഒരു 4-5 മാസം മുന്നേ ഒരു വീട് നിങ്ങൾ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും വൈറലായിരുന്നു.
വലിയ രീതിയിൽ എല്ലാവരും അതിനെ ഏറ്റെടുത്തത്.
അതെ അതെ, തീർച്ചയായും. അതെ
അതായത് നമ്മുടെ പഴയ വീടാണെങ്കിലും പുതിയ വീടാണെങ്കിലും ഇന്റീരിയർ അല്ലെ, മെയിൻ ആയിട്ട് ഇന്റീരിയർ എല്ലാം ചെയ്യുന്നുണ്ട്.
അതെ, കൺസ്ട്രക്ഷൻ ഇന്റീരിയർ എല്ലാം ചെയ്യുന്നുണ്ട്, A to Z work. അതെ,
ഓക്കെ, അന്ന് നമ്മൾ കാണിച്ചത് വ്യത്യസ്തമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് വീണ്ടും നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്.
നമ്മളെ വന്നിട്ടുള്ളത്.
അതായത് കാലത്തിന് അനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് എസ്സ ഹോംസ്.
തീർച്ചയായും തീർച്ചയായും.
ഇതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അറിയാനും കാണാനും പോകുന്നത്. എന്താണ് പുതിയ വിശേഷങ്ങൾ നിങ്ങളുടെ?
പുതിയ വിശേഷങ്ങൾ പറഞ്ഞാൽ അതായത് പുതിയ കണ്ടുപിടുത്തങ്ങളാണോ?
തീർച്ചയായിട്ടും.
അതായത് ഇന്നത്തെ technology പ്രകാരം നമ്മളെങ്ങനെ എന്താ പറയുക, ഒരു പുതിയതായിട്ട് വീട് വെക്കുന്ന ഒരാൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് മുൻകൂട്ടിയിട്ട് അവർക്ക് കൂടുതൽ കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുക, അത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മളിന്ന് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊരാൾ ഒരു റിനോവേഷനാന്ന് വിചാരിക്കുക. റിനോവേഷന് വിളിച്ചു കഴിഞ്ഞാൽ ഏകദേശം അവരുടെ ആ ഒരു റൂംസ് എങ്ങനെയായിരിക്കും ഇനി ഫ്യൂച്ചറിൽ ഉണ്ടായിരിക്കുക, അതിൻ്റെ കൺസെപ്റ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളത് സെയിം ടൈമിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും.
സാധാരണ രീതിയിൽ നമ്മളിത് കാണണമെങ്കിൽ ഈ വർക്ക് കഴിഞ്ഞാലേ ഒരു കസ്റ്റമർ കാണുള്ളൂ.
അതെ അതെ, തുടങ്ങും മുമ്പ് കാണിക്കാൻ വേണ്ടി പറ്റും.
എന്നാൽ ഇത് വർക്ക് തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ഇതൊക്കെ കാണിച്ചു കൊടുക്കും.
അതിന് ഞങ്ങളൊന്നുമില്ല, ജസ്റ്റ് നമ്മുടെ ഈ കയ്യിലുള്ള ഈ ഒരു ലേസർ മീറ്റർ അതുപോലെ തന്നെ നമ്മുടെ ഈ ടാബും വെച്ചിട്ടാണ് അത് സെയിം ടൈമിൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്നത്.
അതായത് നിങ്ങൾ ആദ്യം വീട്ടിൽ കയറി ചെന്നാൽ കാണിക്കുന്ന ഒരു പരിപാടി ഇതൊക്കെ.
ആ, ഇതൊക്കെയാണ് ഫസ്റ്റ് ഈ റൂംസിന്റെ മെഷർമെന്റ് എടുക്കുമ്പോൾ സെയിം ടൈമിൽ ഇവിടെ ഇതിന്റെ റൂം വരുന്നു.
ആ ഫസ്റ്റ് ഡേ തന്നെ നിങ്ങൾ കസ്റ്റമർക്ക് അത് കാണിച്ചു കൊടുക്കും.
ആ, ഒരു ബേസിക് ആയിട്ടുള്ള ഡിസൈനാണ് കൺസെപ്റ്റ്, എങ്ങനെയൊക്കെ ആയിരിക്കും, എവിടെ ഫർണിച്ചർ ഉണ്ടാവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ബേസിക് ആയിട്ട് ഫസ്റ്റ് കൊടുക്കാൻ പറ്റുക.
ഓക്കെ ഓക്കെ.
പിന്നെയാണ് അടുത്തൊരു നമ്മൾ സ്റ്റെപ്പിലേക്ക് പോകുന്നത്.
ആ
ആ ഒരു സ്റ്റെപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ഇതിനകത്തായിട്ടുള്ള കൊട്ടേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അതൊക്കെ ഓക്കെ എന്നുണ്ടെങ്കിൽ ഡിസൈൻ സെക്ഷനിൽ കയറുന്നു.
ഓക്കെ.
ഡിസൈൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് അവരൊരു വീടിൻ്റെ പണി കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെ സഞ്ചരിച്ച് കാണാൻ പറ്റും, ആ ഒരു രീതിക്കുള്ള ഒരു technology യാണ് അടുത്തത്.
ആ അതെന്താണ് പരിപാടി?
അത് VR headset എന്ന് പറയും.
ഓക്കെ.
അത് വിർച്വൽ റിയാലിറ്റി ആണ്. അതായത് നമ്മൾ ആ ഒരു ഹെഡ്സെറ്റ് വെച്ച് കഴിഞ്ഞാൽ വീട് പണി, ഇപ്പോൾ നമ്മളൊരു സെറ്റിങ് ഒരു പറമ്പിൽ പോയിട്ട് നിന്നു, വീട് പണി കഴിയാനായിട്ട് മുമ്പ് തന്നെ ആ പ്ലോട്ടിൽ നിന്നുകൊണ്ട് അവർ ആ വീടിലൂടെ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണത്.
ആ ആ ഓക്കെ ഓക്കെ.
അതെ അതെ,
ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് വീടിന്റെ ഉള്ളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിരിക്കുന്നോ അതൊക്കെ കാണാൻ പറ്റും, വിഷ്വൽ ആയിട്ട് കാണുകയാണ് അല്ലേ?
അതെല്ലാം റിയൽ ആയിട്ട് കാണുന്നത്, വിഷ്വലായിട്ട്. അതെ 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 അതെ
ആ ഓക്കെ, ഇത് ഗംഭീര പരിപാടിയാണ്. അപ്പൊ ഈ വീടിന്റെ ഏകദേശം ഇതേ രീതിയിൽ തന്നെയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്.
ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് കാണാം കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ നമ്മുടെ ഒരു ഷോക്കേസ് ഉണ്ടല്ലോ, ആ ഒരു രീതിയിലായിരുന്നു. അതിന് നമ്മൾ ഈ ഒരു സെറ്റപ്പിലാക്കിയിട്ടുണ്ട്. ഇവിടെ മൾട്ടിവുഡ് കൊണ്ട് കവർ ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു 3 പീസ് ആക്കിയിട്ടുള്ളത്.
അതൊരു ചുമര് പോലെ തന്നെ ആക്കി എടുത്തിട്ടുണ്ടല്ലേ?
അതെ, ചുമര് പോലെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് കാണുമ്പോൾ ശരിക്കും ചുമര് പോലല്ലേ.
ഓക്കെ, യെസ് യെസ്.
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വരാന്നുണ്ടെങ്കിൽ നമ്മളൊരു പാർട്ടീഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് റൊട്ടേറ്റ് TV എന്ന് പറയണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഡൈനിങ്ങിൽ നിന്ന് കാണാനും അതുപോലെ തന്നെ ലിവിങ്ങിൽ നിന്ന് കാണാനുള്ള ഒരു സെറ്റപ്പിലുള്ള റൊട്ടേറ്റ് TV കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡൈനിങ് സെറ്റപ്പ് ഉണ്ട്.
വാവ്.
ഇവിടെ മുമ്പ് ചുമരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഓപ്പൺ കിച്ചൺ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു വാള് ലിൻഡൽ ലെവലിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്.
ഓ, അവിടെ ചുമരായിരുന്നു ആദ്യം അല്ലേ?
ആദ്യം ചുമരായിരുന്നു.
ആ,
അപ്പോൾ ഇവിടെ ഈ ഒരു രീതിയിൽ ചെയ്തപ്പോൾ വളരെ മനോഹരാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്.
ഓ നന്നായി.
പിന്നെ അതുപോലെ
ഡയറക്റ്റ് നമുക്ക് കിച്ചണിന്ന് ഇവിടത്തേക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ഉള്ള നല്ലൊരു സൗകര്യമാണ് അല്ലേ?
സെർവ് ചെയ്യാനും അതുപോലെ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ആയിട്ടൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും.
ആ
അപ്പോൾ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമലി PVC louvers കൊടുക്കാറുണ്ട്. അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് സിമെന്റിൽ ചെയ്തിട്ടുള്ള വർക്കാണിത്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഗുണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെയിന്റിങ് നമുക്ക് വേറെ കളറിലേക്ക് മാറ്റാനും പെട്ടെന്ന് പറ്റും.
ആ
മറ്റേ ലൂവേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് കളർ മാറ്റാൻ ബുദ്ധിമുട്ടായിരിക്കും, പറിച്ച് കളയേണ്ടി വരും.
നമ്മുടെ ഇഷ്ടത്തിന് നമുക്കത് കളർ ചേഞ്ച് ചെയ്യാം അല്ലേ?
അതെ അതെ. അപ്പൊ നമ്മൾ നേരെ കിച്ചണിലേക്ക് വരികയാണ്. ചെറിയൊരു കിച്ചണാണ്, എന്നാൽ ഒരുപാട് സ്പേസ് നമുക്ക് സേവ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ സാധാരണ കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, പുൾ ഔട്ട് കാര്യങ്ങൾ, അതുപോലെ തന്നെ വേസ്റ്റ് ഇടാനുള്ള സെറ്റപ്പ്, എല്ലാ കാര്യങ്ങളും നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലായിടത്തും കൊടുക്കുന്ന പോലെ തന്നെ ഓട്ടോ ഫേബറിന്റെ ആ ഒരു ചിമ്മിനിയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ സിങ്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ മുമ്പ് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ സെറ്റപ്പും ഇതിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ?
ആ, ഇവിടെ ഉണ്ട് ഇതൊക്കെ അല്ലേ?
അതെ അതെ, വെജിറ്റബിൾ കാര്യങ്ങളൊക്കെ ചെയ്താലും അതുപോലെ തന്നെ വാഷ് ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിന്റെ അവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ അടിപൊളി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്ട്രിപ്പ് ലൈറ്റ് പല മോഡ്സിൽ നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും കേട്ടോ.
ഇത് നല്ല ഭംഗിയുണ്ടല്ലോ ഇത് കാണാന്.
അതെ അതെ, ഇവിടെ ഒരു ആർട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ കൂടിയാണ് ഇതുപോലുള്ള ആ ഒരു ലൈറ്റിംഗ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ടഫൻ ഗ്ലാസ്സിലാണ് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ,
ഇത് തേക്കിലാണ് ഈ ഒരു വുഡ് ഫിനിഷിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
വാവ്, അടിപൊളി.
അതായത് അതുപോലെ തന്നെ വാഷ് യൂണിറ്റിന്റെ അവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നോർമൽ ചെയ്യുന്ന പോലെ ഒരു മാർബിൾ ഫിനിഷിങ്ങും അതുപോലെ തന്നെ ഈ ഒരു ഷേപ്പിലാണ് മിറർ യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ നല്ല അടിപൊളി ഗോൾഡൻ കളറിലുള്ള സിങ്കും കൊടുത്തിട്ട് വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആർട്ട് വർക്ക് ചെയ്ത പോലെ തന്നെ ഇവിടെ ശ്രീബുദ്ധന്റെ ഒരു അടിപൊളി ആർട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തന്നെ സുഹൃത്തായിട്ടുള്ള ദിലീപാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫിനിഷിംഗ് ആയിട്ട് ഇങ്ങനെ വരുന്നുള്ളൂ അല്ലേ? കുറച്ചും കൂടി വർക്കുകൾ ഇവിടെ ഇങ്ങനെ ചെയ്യാനുണ്ട്.
അതെ അതെ, പണി തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ, പണി തുടങ്ങിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ,
ഇത് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതെന്താ സംഭവം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ഫുഡ് വേസ്റ്റ് കാര്യങ്ങൾ ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു മെഷീന് ക്രഷ് ചെയ്തുകൊണ്ട് അത് നമ്മളെ ഈ ഒരു ലൈനിൽ കൂടെ നേരെ ടാങ്കിലേക്ക് പോകും. ഒരുപാട് ആളുകളുടെ തലവേദനയാണ് നമുക്ക് ഈ ഉള്ള വേസ്റ്റ് എവിടെ കൊണ്ടിടുന്നത്. ഒരുപാട് ഈ ഒരു വീട്ടിൽ പറഞ്ഞാൽ വേറെ സ്പേസ് ഇല്ല, പുറത്തേക്ക് ഇടാനുള്ള സ്പേസ് ഇല്ല. ഇവിടെ കണ്ടറിയാം ഇവിടെ നിന്ന് ഇത്ര വളരെ.
വളരെ ചെറിയൊരു സ്ഥലത്താണല്ലേ? ഓക്കെ,
അപ്പോൾ ക്ലൈൻറ്റ് ചോദിച്ചു എന്താണ് ഇതിനൊരു സൊല്യൂഷൻ. അതിനൊരു നല്ലൊരു സൊല്യൂഷനാണ് നമ്മുടെ ഇതുപോലുള്ള വീടുകളിലുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു മെഷീൻ കൂടിയാണിത്. ഇത്
അതായത് ഫുഡ് വേസ്റ്റ് ഒക്കെ നമ്മൾ ജ്യൂസ് ആക്കിയിട്ട് പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്.
പുറത്തേക്ക് ടാങ്കിലേക്ക് നേരെ പോവുകയാണ് ചെയ്യുന്നത്.
പോവാണ്. നമുക്കിത് വേണമെങ്കിൽ നമ്മൾ പച്ചക്കറിക്കൊക്കെ ഉപയോഗിക്കാനും പറ്റുമല്ലോ അല്ലേ?
അതെ അതെ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. നമ്മൾ പച്ചക്കറിക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇത് നേരെ ബക്കറ്റിലേക്ക് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ ആ ജ്യൂസ് ബക്കറ്റിൽ കിട്ടും.
ആ,
നേരെ നമ്മളെ പ്ലാന്റ്സിൽ കൊണ്ടിടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വളമായിട്ടും ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
യെസ്.
ബെഡ്റൂമിൽ വരുമ്പോൾ ഇവിടെ ചെറിയൊരു വെറൈറ്റി ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്നിട്ട് നമുക്കൊരു ചെറിയൊരു ഡ്രസ്സിങ് യൂണിറ്റ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓ, മിററൊക്കെ അതിന്റെ ഉള്ളിലേക്ക് പോകും അല്ലേ?
മിററൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്.
ആ,
അതുപോലെ തന്നെ എല്ലാത്തിനും ഇതിൻ്റെ ഒരു മെറ്റീരിയൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ kerala ത്തിൽ അധികം അവൈലബിൾ അല്ലാത്ത, അധികം പേര് ചെയ്യാത്തൊരു മെറ്റീരിയൽ കൂടിയാണ്. അലോസോഫ്റ്റ് ആണ്. അലുമിനിയത്തിൽ തന്നെ ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഇത് കേട്ടോ. അതിപ്പോൾ മൾട്ടിവുഡ്, അതുപോലെ പ്ലൈവുഡ്, മറ്റുള്ള ഇതിനൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റും ഇതിന് വരുന്നുണ്ട്. മുറ്റത്തേക്ക് വരുമ്പോൾ ഈ നാച്ചർ സ്റ്റോൺ ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ നാച്ചർ സ്റ്റോണിന്റെ ഗ്യാപ്പിലൂടെയുള്ള ആർട്ടിഫിഷ്യൽ ഗ്രാസ്, ഇവിടെ തെങ്ങിന്റെ ഓരോ തടത്തിലും നമ്മൾ ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള ഗ്രാസ് ആണ് ചെയ്തേക്കുന്നത്. ഈ ബൗണ്ടറി വാളൊക്കെ മുമ്പത്തെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും എത്ര തരം മാറ്റത്തിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. നേരത്തെ നമ്മൾ ഡൈനിങ്ങിൽ കണ്ടിട്ടുള്ള അതേപോലത്തെ ഒരു മെറ്റീരിയലാണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിന്റെ സൈഡിലൊക്കെ നമ്മൾ ചെറിയൊരു പ്ലാന്റ്സ് ഒക്കെ കൊടുത്തപ്പോൾ വളരെ ഭംഗിയൊക്കെ പറ്റിയിട്ടുണ്ട്. ഇവിടെ വരികയെന്നുണ്ടെങ്കിൽ ഒരു വലിയ ഗേറ്റ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഏകദേശം 4 മീറ്ററോളം ലെങ്ത്തിലാണ് അത് കൊടുത്തേക്കുന്നത്. വളരെ സിമ്പിളായിട്ട് കണ്ടോ, ഇതുപോലെ മൂവ് ചെയ്യാൻ വളരെ സ്മൂത്ത് ആണ്.
വളരെ സ്മൂത്ത് ആണല്ലേ?
ഹെവി മെറ്റീരിയൽ ആണെങ്കിലും വളരെ സ്മൂത്ത് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനും പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടെയും ആ പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ഇവിടെയും വൃത്തിയാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മുമ്പ് ഇവിടുന്ന് അവിടെ നിന്നാണ് ഈ ഒരു വീടിനുള്ള ഒരു വ്യൂ വരുന്നത്. അപ്പോൾ ഇവരുടെ ഒരു ബുദ്ധിമുട്ട് എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ഇലക്ട്രിക്കൽ ബോക്സും അതുപോലെ സോളാർ പാനലും ഇതൊക്കെ വന്നപ്പോൾ അവിടെ നിന്ന് കാണുമ്പോൾ ഒരു വൃത്തികേടായിട്ട് തോന്നും, ഭംഗികേട്.
ആ ഒരു ഭംഗി കേട് അല്ലേ?
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിലുള്ള ജാളി വർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ആ
അപ്പോൾ ഇവിടെ ചെറിയൊരു സെറ്റപ്പിൽ ഇരിക്കാനും ഒരു കോഫി കുടിക്കാനുള്ള ഒരു ഏരിയ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
ഓക്കെ.
അതുപോലെ തന്നെ പുറത്തുനിന്ന് കാണുന്നവർക്ക് ഈ ഒരു വീടിന്റെ ലുക്ക് വേറെ ലെവലിൽ കാണാൻ വേണ്ടി പറ്റും.
ഈ വീടിന്റെ ഓണർ സിന്ധുര ചേച്ചിയാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത്. പത്രപ്രവർത്തകയും കൂടിയാണ്. അത് മാത്രമല്ല ഇന്ന് ചാനലിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രോജക്റ്റിലേക്ക് വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
ഞങ്ങൾ കുറേ കാലമായി ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. 10 വർഷത്തോളമായി ഞങ്ങൾ ഫ്ലാറ്റിലായിരുന്നു താമസം. അപ്പോൾ തോന്നി ഇനി ഒരു വീട് വാങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് ഇതുപോലെ എല്ലാവരും പറയുന്നത് കേട്ടപ്പോൾ ഒന്ന് വീട് മേടിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലേ, അതുപോലെ അങ്ങനെ ഒരു വീട് വാങ്ങി അതൊരു renovation ചെയ്തിട്ടാണ്.
അതെ,
ഒരു പഴയ വീടായിരുന്നു, അത് 10 വർഷത്തോളം പഴക്കമുണ്ട് തോന്നുന്നു. അപ്പോൾ ആ വീട് മേടിച്ചിട്ട് ഇപ്പോൾ പുതിയതാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കുമ്പോഴാണ് നിങ്ങളുടെ ചാനൽ ഞങ്ങൾ കണ്ടത്.
ഓക്കെ,
അങ്ങനെ നിങ്ങളുടെ ചാനൽ കണ്ടപ്പോഴാണ് ഫാരീസ് എന്ന് പറഞ്ഞിട്ട് ഉള്ള പയ്യൻ്റെ നമ്പർ കിട്ടി. എസാ ഹോംസ് അവരാണ് ഇതിനെ എല്ലാ വർക്കും ചെയ്തേക്കണത്. ഇൻറ്റീരിയർ വർക്കൊക്കെ അവരുടെയാണ്.
കംപ്ലീറ്റ് അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തു അല്ലേ?
അവരെ ഏൽപ്പിച്ചാ കൊടുത്തു.
ഓക്കെ
പിന്നെ എല്ലാം അവരായി.
ഓക്കെ
അവരുടെ ആ ഓരോ കാഴ്ചപ്പാടിൽ എന്താ തോന്നണമെന്ന് വെച്ചാൽ എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ ചന്ദ്രേട്ടൻ പറഞ്ഞു. അങ്ങനെയാണ് ഇതിനെ ഇറങ്ങി തിരിച്ചത്.
ഓക്കെ,
ഇപ്പോൾ നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ചെയ്തിട്ടുണ്ട്.
വലിയൊരു മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇത്രയാണ് എസ്സ ഹോംസിന്റെയും അതേപോലെ തന്നെ ചന്ദ്രേട്ടന്റെയും സിന്ദൂര ചേച്ചിയുടെയും വീടിന്റെ വിശേഷങ്ങളൊക്കെ. നല്ല ഭംഗിയായിട്ടുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടല്ലോ അല്ലേ? ഒരു പുതിയ വീടായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളൊരു പഴയ വീടിന് renovation ചെയ്യേണ്ട ഒരു കാര്യങ്ങളായിക്കോട്ടെ, ഇതിലൊക്കെ പറ്റിയ ഒരു കാര്യമാണ് നമ്മളിപ്പം അറിഞ്ഞിട്ടുള്ളത്. അതും പുതിയ technology ഒക്കെ വെച്ചിട്ട് എങ്ങനെ ഇതിനുള്ള മാറ്റങ്ങളൊക്കെ വരുത്താൻ സാധിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നത് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കുക, നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.